ഹായ്, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ കാര്യം പറയാനാണ്. അതിന് മുന്നേ എല്ലാവർക്കും ഹാപ്പി ഓണം. ആ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു ആൻറ്റി നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. ആൻറ്റി തിരുവനന്തപുരം പൂജപ്പുരയിലാണ് താമസിക്കുന്നത്. ആൻറ്റി ഫേമസ് യൂട്യൂബറാണ്. അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ നല്ല രീതിയിൽ ആക്റ്റീവാണ്. ആൻറ്റിക്ക് ഒരുപാട് thank you. കാരണം നമ്മളെ നേരിട്ട് അറിയില്ല, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ, അറിയില്ല, ഒന്നും അറിയാതെ നമ്മൾ ഇത്രയും സ്നേഹിച്ച് നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നു. ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇപ്പോൾ ഒരു ഗിഫ്റ്റ് കിട്ടാനും ഇത്രയും സന്തോഷം വരാനൊക്കെ കാരണം. സോ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ എല്ലാവർക്കും ഒരുപാട് നന്ദി. സോ ഗൈസ്, അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പിന്നെ ഇത് വിളിച്ചപ്പാ. ഓ ഗൈസ്, നിധിക്ക് ഒരു പട്ടുപാവാടയാണ് വന്നേക്കുന്നത്. പട്ടുപാവാടയും ബ്ലൗസും. ഇതൊക്കെ പുറകിൽ പുറകല്ലേ, ഇത് പുറകിൽ ഇങ്ങനെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോ ഇത് കറക്റ്റ് സൈസ് കേട്ടോ, കറക്റ്റാ. ഇഷ്ടപ്പെടുമല്ലേ? സൂപ്പർ. ആ, ഇനി ഇതൊന്ന് നോക്കട്ടെ. ആ, ഇതാണ് പട്ടു പാവാടയല്ലേ? ഓക്കെ, ഇപ്പൊ ഞാൻ കാണിച്ചേ. അയ്യോ അയ്യോ, ദേ ഇത് വെച്ച് ഉം, കണ്ടോ? ഇഷ്ടപ്പെടും പിന്നെ. ഇനി വരുന്നോട്ടെ. ഇനി ഇവിടെ ആ അത് ഇവൾക്കൊരു ആ ഇത് മാലയാണ്. ഒരു മാല ഒരെണ്ണം വന്നിട്ടുണ്ട്. ദേ കൊള്ളാം കേട്ടോ, ഇത് ഇഷ്ടപ്പെട്ടു. ഇത് ഹാൻഡ് മെയ്ഡാണ്, ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇത് കയ്യിലിടുന്ന, ഒരു മിനിറ്റ്, ഇത് പിടിച്ചപ്പാ. ഇത് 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 കയ്യിലിടുന്നതാണ്, ചെറിയ ബ്രേസ്ലെറ്റ് ടൈപ്പ്. പിന്നെ അതിൻ്റെ ഒരു ഇത് മോതിരം വന്നിട്ടുണ്ട്. ഇതുണ്ടോ? ആ ആ കമ്മൽ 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 സന കമ്മൽ വന്നിട്ടുണ്ട്.
മോതിരമല്ല, കമ്മൽ.
ഇത് ഇതെല്ലാം ഒരേപോലെയുള്ള കാണാൻ രസ- രസമുണ്ട്. അതുപോലെ തന്നെ വേറൊരു ടൈപ്പ് മാല ഇതിനെ ചുരുണ്ടുകൂടി കിടക്കണേ. ഓക്കെ, ചുരുണ്ടുകൂടി കിടക്കാണ്. എന്നാലും നല്ല രസമുണ്ട് കാണാൻ. ഇതുണ്ട്, മാലയൊക്കെ വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് പാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നോക്കി മാല മാല അതിൻ്റെ തന്നെ സെയിം കയ്യിലിടുന്ന ബ്രേസ്ലെറ്റ്. ഇതും കൊള്ളാം, ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ബോക്സിൽ ഇതുണ്ടോ, ബോക്സിൽ നമുക്കൊരു എഴുത്തൊക്കെ കണ്ടിട്ടുണ്ട്. എഴുത്ത് ലെറ്റർ ആയിരിക്കും, നമുക്ക് വായിച്ചു നോക്കാം. ലെറ്റർ ആയിരിക്കണം. നോക്കട്ടെ. ലെറ്റർ ഇതുണ്ടോ? യെസ്, ലെറ്ററാണ് ലെറ്ററാണ്. നമുക്ക് വായിച്ചു നോക്കാം, നമുക്ക് വായിച്ചു നോക്കാം. പ്രിയപ്പെട്ട മോനുവിന്, നിങ്ങളുടെ വീഡിയോസ് എല്ലാം ഞാൻ കാണാറുണ്ട്. എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടമാണ്. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി മുന്നോട്ട് പോകുക. അതോടൊപ്പം ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സമ്മാനം കൂടി വെച്ചിട്ടുണ്ട്. ആ, ഒരു ആ, ഒരിക്കൽ കൂടി ഞാൻ മോനുവിന് നൽകുന്ന ഒരു സ്നേഹ സമ്മാനം കൂടിയാണിത്. എൻ്റെ മക്കൾക്ക് എല്ലാവിധ ഓണാശംസകളും നേരുന്നു. സ്നേഹപൂർവ്വം രാധ അജിത്. സൈനൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്, നോക്കൂ നോക്കൂ. ഗൈസ്, ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തന്ന ആ, രാധ ചേച്ചിക്ക്, അല്ല ആൻറ്റിക്ക് ഒത്തിരി ഒത്തിരി thank you. കാരണം നമ്മളെ നേരിട്ട് അറിയില്ല, നമ്മളെ അങ്ങനെ പരിചയമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ ഇത്രയും സ്നേഹിച്ച് നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. ഇതൊരു വലിയ കാര്യമാണ്. ആ, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ആ, അതുപോലെ തന്നെ നിങ്ങൾ ഈ സപ്പോർട്ടില്ലാതെ നമുക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് ഒരിക്കലും കിട്ടില്ലായിരുന്നു. കാരണം നമ്മളെ ആൾക്കാരിങ്ങനെ അറിയാനും കുറേ പേര് നമ്മളെ തിരിച്ചറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആൾക്കാരെ അറിയാനൊന്നും നിങ്ങളെ സപ്പോർട്ടില്ലാതെ നമുക്ക് ഒരിക്കലും നട- നടക്കില്ലായിരുന്നു. സോ നിങ്ങളുടെ സപ്പോർട്ടിന് വലിയൊരു thank you. പിന്നെ അതുപോലെ തന്നെ കമൻറ്റിനകത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട് എനിക്ക് ഗിഫ്റ്റ് ഒന്നും ഇല്ലെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് കൊറിയർ അത് കൊറിയർ ആവുന്നേ ഉള്ളൂ, അത് നമുക്ക് ഗിഫ്റ്റ് വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ആദ്യമേ ഇവളുടെ തന്നെ അൺബോക്സ് ചെയ്തത്. കുറേ ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ ഇവളുടെ ഈ ഇതിൻ്റെ കൂടെ അയ്യോ, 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 ഒരു മിനിറ്റ്, വിട്, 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 വിട്.
കണ്ടോ, ഇതിൻ്റെ കൂടെ ഒരു മാ- ആ, കമ്മലും കൂടെ ഉണ്ടായിരുന്നു. അത് ഇവിടെ ഇവള് എവിടെയോ എങ്ങാണ്ട് എടുത്തോണ്ട് കൊണ്ടുപോയി. ഇത് എവിടെ എവിടെ എടുത്തോണ്ട് പോയി? എന്നാ തന്നേക്കാം എന്നാ. സോ ഇതൊക്കെ തന്നെയാണ് video. So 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 thank you for Lathaji ചേച്ചി, ആൻറ്റി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thank you. So നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.